Pushpa two the rule. Pushpa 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 Pushpa.
ഈശോയെ, ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും.
താഴത്തില്ലടാ, താഴത്തില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അല്ലു ടൂ തൗസൻഡ് ട്വന്റി വണ്ണിൽ ഇറങ്ങിയിട്ടുള്ള പുഷ്പ ദ റൈസിൽ പറയുന്ന ഡയലോഗാണിത്. താഴത്തില്ലടാ ദക്ക തലേ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
താഴത്തില്ല താഴത്തില്ല എന്ന് പറയുമെങ്കിലും പടം പൊങ്ങത്തില്ലടാ. പൊങ്ങി ഇതാ പൊങ്ങി ഇതാ പൊങ്ങി എന്ന് വിചാരിക്കും, അപ്പോൾ പൊങ്ങത്തില്ലടാ. പിന്നെ യഥാ കടന്നു വരികയാണ് മറ്റാരുമല്ല നമ്മുടെ ബൻവർ സിംഗ് ഷെഖാവത്ത് ഫഫ.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഒന്നാമത്തെ പുഷ്പ കണ്ട സമയത്ത് ശരിക്കും ഞെട്ടിയതായിരുന്നു ഫഫയുടെ ക്യാരക്ടർ.
ആരാധകരെ കണ്ട
ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് കോമാളി, ബഫൂൺ, ലാഫിംഗ് സ്റ്റോക്ക്.
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
എന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ട് ഫഹദിന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അട്ടർ വേസ്റ്റ് കഥാപാത്രം.
ചേട്ടായി പാവം വേണ്ട, കൊല്ലവനെ.
തെറി വിളിക്കട്ടെ,
ശരിക്കും പുഷ്പയിലെ യഥാർത്ഥ പുഷ്പൻ എന്ന് പറയുന്നത് ഈ ബൻവർ സിംഗ് ആണ്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനെ കൊന്നാലാ.
പിന്നെ അല്ലുവിന്റെ പെർഫോമൻസ്
ഇനി കിട്ടണത് നീ മേടിച്ചോ.
അത്ര റോ ആണ്. താടിയെ കഴിഞ്ഞാൽ ഒരു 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 കുളിക്കാത്ത പോലെയല്ലേ കാണാൻ തന്നെ. ഹാൻഡ്സും വെച്ചിട്ട് പുള്ളി നല്ലൊരു ഇരുത്തം താഴത്തില്ലടോ.
ബുദ്ധനാണ് സത്യം, ഞാൻ ആ വ്യാളി തലതല്ലി ചാവും.
രണ്ട് മെയിലൊക്കെ തമ്മിലുള്ള ക്ലാഷ് ആണല്ലോ. പക്ഷേ അതിൽ ബൻവർ സിംഗ് ഇതിൽ ഉച്ചാളിയായി പോയി, ഒരു ഒരു മൊണ്ണയായി പോയി.
ഓ എന്നെ അങ്ങ് തല്ലി കൊല്ലി.
ഓ അതിനെന്താ?
അയ്യോ.